വിശദമായ വാർത്തയിലേക്ക്. ധർമ്മസ്ഥലയിലെ പരിശോധനയിൽ നിർണായക കണ്ടെത്തലുകൾ. അസ്ഥികൂടത്തിന്റെ ഒരു ഭാഗമാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലാണ് അസ്ഥികൾ കണ്ടെത്തിയിരിക്കുന്നത്. സുനിൽ ഐസക് ചേരുന്നുണ്ട്. സുനിൽ, കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവെടുപ്പാണ് ഇല്ലെങ്കിൽ കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. അസ്ഥികൾ കണ്ടെത്തിയിരിക്കുന്നു. ഇനിയുള്ള നടപടികൾ എങ്ങനെയാണ്?
ധർമ്മസ്ഥലയിൽ തെരച്ചിൽ ഇന്ന് മൂന്നാം ദിവസമാണ് നട തുടരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഇതാദ്യമായി സ്പോട്ട് ചെയ്ത, മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ നിന്ന് ഒരു അസ്ഥികൂടം കണ്ടെത്തുന്നത്. ഇക്കാര്യത്തിൽ ഇതൊരു നിർണായകമായ തെളിവാകുമോ എന്ന് ഇപ്പോഴും പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. കാരണം ഇത് മനുഷ്യന്റെ തന്നെ അസ്ഥികൂട ഭാഗമാണോ എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം ഒരു അസ്ഥികൂടമായിട്ടല്ല ഇത് കിട്ടിയിരിക്കുന്നത്, അസ്ഥികൂടത്തിന്റെ ഒരു ഭാഗം എന്ന നിലയ്ക്കാണ് ആ ഇപ്പോൾ പോലീസിന് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് അസ്ഥിയുടെ ഒരു ഭാഗമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിനി ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കണം, എങ്കിൽ മാത്രമേ ഇത് മനുഷ്യന്റേത് തന്നെയാണോ എന്ന കാര്യത്തിൽ ഒരു പൂർണ്ണമായ സ്ഥിരീകരണം ഉണ്ടാവൂ. അതുകൊണ്ട് തന്നെ എസ് ഐ ടി ഇത് മനുഷ്യന്റേത് എന്ന് ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ മൂന്ന് നാലഞ്ച് ദിവസങ്ങളായി ഈ പ്രദേശത്തുണ്ട്. ആദ്യം അന്വേഷണ സംഘം ചെയ്തത് മൊഴി, ഈ പരാതിക്കാരനായിട്ടുള്ള വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള ആളിൽ നിന്ന് രണ്ട് ദിവസം വിശദമായ മൊഴിയെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇയാളെയുമായി അന്വേഷണ സംഘം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുന്നുവെന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളിലൂടെ പോവുകയും ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ച പതിനഞ്ചിടങ്ങൾ സ്പോട്ട് ചെയ്യുകയും ചെയ്തു. അതായത് ആ മാർക്ക് ചെയ്ത, സ്പോട്ട് ചെയ്ത ആ പതിനഞ്ചിടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ദൃശ്യങ്ങൾ സ്ക്രീനിൽ ഉണ്ടെങ്കിൽ കാണാം. നേത്രാവതി പുഴയുടെ അക്കരെ ഭാഗത്തായി വനത്തിനുള്ളിലാണ് ഈ പരിശോധന ഇപ്പോൾ നടക്കുന്നത്. അവിടെ വനം വകുപ്പും പോലീസും ആ പ്രത്യേക അന്വേഷണ സംഘവും ഒക്കെ കൂടി ചേർന്ന് സംയുക്തമായിട്ടുള്ള ആ പരിശോധനയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തെ മണ്ണ് കുഴിച്ച് ആണുള്ള പരിശോധനയാണ് നടക്കുന്നത്. ഇപ്പോ മണ്ണ് കുഴിക്കുന്നതിനിടെ ഏതാണ്ട് രണ്ടടി താഴ്ചയിൽ കുഴിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു ആ മൃതദേഹ അവശിഷ്ടം എന്ന് വേണം എന്ന് കൃത്യമായി നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റില്ലെങ്കിൽ കൂടി ഒരു അവശ അസ്ഥിയുടെ ഭാഗം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയൂ, അല്ലെങ്കിൽ ഒരു സ്ഥിരീകരണത്തിലേക്ക് പോകാൻ കഴിയൂ. അങ്ങനെ ഇത് മനുഷ്യന്റെ അസ്ഥികൂടമാണെങ്കിൽ സ്വാഭാവികമായും ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഒരു തെളിവായി ഇത് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ രണ്ട് ദിവസവും ഈ പ്രദേശത്ത്
സുനിൽ, ഇതിലിപ്പോ എത്ര എത്ര പോയിന്റുകളിലാണ് ഇപ്പൊ നേരത്തെ തന്നെ ഇവർ പോയിന്റുകൾ അടയാളപ്പെടുത്തിയ ആ ഭാഗങ്ങളിലാണല്ലോ തെരച്ചിൽ നടത്തിയത്? ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന തെരച്ചിൽ? ഇനി എത്ര പോയിന്റുകൾ ബാക്കിയുണ്ട് തിരയാൻ?
ആകെ പതിനഞ്ച് സ്പോട്ടുകളാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ആറാമത്തെ സ്പോട്ടിൽ നിന്നാണ് ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള അസ്ഥികൂടത്തിന്റെ ഭാഗം ലഭിച്ചിരിക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി അഞ്ച് ഭാഗങ്ങൾ പരിശോധിച്ചിരുന്നു, അഞ്ച് സ്പോട്ടുകൾ പരിശോധിച്ചിരുന്നു. അവിടെ നിന്ന് പക്ഷെ ഒന്നും കിട്ടിയില്ല. മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ അവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. കാരണം ഏതാണ്ട് നാല് അഞ്ച് അടിയൊക്കെ താഴ്ത്തുമ്പോഴേക്കും വലിയ തോതിൽ വെള്ളം ആ ഉയർന്നു വരുന്ന ഒരു വിഷയമുണ്ടായിരുന്നു. അതേ തുടർന്ന് വലിയ ജെ സി ബികൾ ഉപയോഗിച്ച് ഏതാണ്ട് എട്ടൊൻപത് അടി താഴ്ചയിൽ വരെ ഈ പറഞ്ഞ അഞ്ച് സ്പോട്ടുകളിൽ പരിശോധന നടത്തി. പക്ഷെ അവിടെ നിന്നൊന്നും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്തായാലും ഇന്ന് ആറാമത്തെ സ്പോട്ടിൽ രണ്ടടി താഴ്ചയിൽ കുഴിക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ ഒരു അസ്ഥികൂടത്തിന്റെ ഭാഗം ലഭിച്ചിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ഇവിടെ ഒരു പ്രത്യേക അന്വേഷണ സംഘം ബെൽത്തങ്ങാടി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓഫീസ് തന്നെ തുറന്നിട്ടുണ്ട്. അവിടെ D G P Pranab Mohanty, ഒപ്പം ഡി I G Anucheth അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ പരിശോധന നടത്തി അസ്ഥികൂടത്തിന്റെ ഭാഗം കണ്ടെത്തിയത് ഒരു എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിലാണ്.
ഓക്കെ,
എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഡി ജി പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം ഇത് ശേഖരിച്ച് അവിടെ നിന്ന് ഫോറൻസിക് ലാബിലേക്ക് അയക്കും. എന്തായാലും നാളെ മുതൽ മറ്റു ഭാഗങ്ങളിൽ കൂടി പരിശോധന നടത്തുന്നുണ്ട്.
യെസ്,
ഈ പറഞ്ഞ സ്ഥലത്തിന്റെ ബാക്കി ഭാഗം കൂടി ഇന്ന് പരിശോധിക്കും, ഇന്ന് പരിശോധിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി ശരി സുനിൽ.